Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കണ്ണൂരിൽ നിന്ന് വളരെ നാണക്കേട് തോന്നുന്ന ഒരു വിവാഹാഘോഷ ചടങ്ങുണ്ടായിരുന്നു. ഒട്ടകപ്പുറത്ത് വരൻ കയറി വധുവിൻ്റെ വീട്ടിലേക്ക് പോകാൻ ശ്രമിക്കുന്നു. ആകെ ബാൻഡുമേളവും അതേപോലെ വെടിക്കെട്ടും, ഒടുവിൽ റോഡ് ബ്ലോക്കായി പോലീസിന് ലാത്തി വീശേണ്ടി വന്നു. ഇപ്പൊ ഇതാ വരൻ റിസ്വാനും അതേപോലെ കണ്ടാൽ അറിയുന്ന ഇരുപത്തിയാർക്കെതിരെയും ഇരുപത്തിയാറ് പേർക്കെതിരെയും പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട് നമ്മുടെ പോലീസുകാരെ കുറിച്ച് ആലോചിക്കുമ്പോൾ. കാരണം ഒരു വിവാഹം എന്നുള്ള ഒരു മതപരമായ ചടങ്ങിനെ ഇത്തരമൊരു ആഭാസകരമായ രീതിയിലേക്കാക്കിയ ആളുകൾക്കെതിരെ നമ്മുടെ നാടിന് മഹല്ലുകാർക്ക് ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റൂല, കേസെടുക്കാനൊന്നും പറ്റൂലല്ലോ. ഏതായാലും പോലീസുകാർ ഗതാഗത തടസ്സം ഉണ്ടാക്കിയതിനെതിരെ കേസെടുത്തിട്ടുണ്ട്. അവിടുത്തെ ഒരു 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 നമുക്ക് നാണക്കേട്, കാരണം വധുവിന്റെ വീട്ടുകാരെ നിസ്സഹായരാണെന്നാണ് അവിടുത്തെ മഹല്ല് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പറയണത്, താഹിർ പറയണത്. എന്തോ ആവട്ടെ, ആ ഒരു വരന്റെ ആളുകൾക്കൊരു ഒരു പുതിയ ജീവിതം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ പേരിലുള്ള ആഘോഷങ്ങളിലെ ആഭാസങ്ങളുമായി ബന്ധപ്പെട്ട് കേസെടുക്കേണ്ടി വരിക എന്നുള്ളത് ഒരു പുനർവിചിന്തനത്തിന് വിധേയം കാരണമാണ്. ഏതായാലും ആ മഹലിന്റെ സാരഥിയായ താഹിർ എന്നുള്ളതിന്റെ പ്രസിഡന്റ് പറയുന്ന വാക്കുകൾ ഇതാണ്.
വിവാഹത്തിൽ നമ്മളെ പുറത്തിലെ മഹലിൽ എന്ന് പറഞ്ഞാൽ വധുവിൻ്റെ വീട്ടുകാരാണ്. നിക്കാഹ് തലേന്ന് ദിവസം വളപട്ടണത്ത് വെച്ചിട്ടാണ് നടത്തിയത്. നമ്മളെ നാട്ടിലാണ് നടത്തേണ്ടതെങ്കിലും വധുവിൻ്റെ വീട്ടിൽ വെച്ച് നടത്തണമെന്ന ഒരു ആവശ്യപ്രകാരം അവിടെയാണ് നടത്തിയത്. ഈ കല്യാണ ദിവസം വരൻ വരുന്ന സമയത്താണ് വരൻ്റെ നാട്ടുകാരും കൂട്ടുകാരുമാണ് ഈ വിഷയം ഉണ്ടാക്കിയത്. നമ്മുടെ മഹലിലെ വധുവിൻ്റെ വീട്ടുകാരല്ല. പക്ഷേ നമ്മുടെ മഹലിലായതുകൊണ്ട് മഹല് കമ്മിറ്റി വളരെ ഗൗരവമായി എടുക്കുകയും ആ വധുവിൻ്റെ വീട്ടുകാരോട് സംബന്ധമായി വിശദീകരണമൊക്കെ ചോദിക്കാൻ മഹല് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് വളരെ മോശമായ ഒരു പ്രവണതയുണ്ട് നമ്മുടെ മഹലിൽ. അങ്ങനെ ഇതുവരെ ഉണ്ടായിട്ടില്ല, അത് ഉണ്ടാകാൻ പാടില്ല എന്നാലൊക്കെ അവരോട് കൃത്യമായ വിശദീകരണം ചോദിക്കുന്നുണ്ട്. കുറെ കൂടി ഇത്തരം ആഭാസ കല്യാണങ്ങൾ കർശനമായി നിരോധിക്കണമെന്ന് മഹല്ല് കമ്മിറ്റി നേരത്തെ തീരുമാനിച്ചതാണ്. തീരുമാനം നിലവിലുള്ളതാണ്. അത് കുറെ കൂടി കർശനമാക്കും അക്കാര്യത്തിൽ. ഈ വധുവിൻ്റെ വീട്ടുകാരെ നമുക്കതിൽ കുറ്റം പറയാൻ കഴിയില്ല. കാരണം ഈ അല്ല ഈ വരന്റെ വധുവിന്റെ വീട്ടുകാർ വരന്റെ കൂടെ വരുന്ന ചെറുപ്പക്കാരും ആളുകളാണ് ഇതൊക്കെ ഉണ്ടാക്കിയത്. സത്യത്തിൽ ഞാനൊക്കെ അറിയുന്നത് ചക്കരക്കല്ല് എസ് ഐ പിന്നെ അവിടെ പോയ വിഷയം വിളിച്ചു പറഞ്ഞിട്ടാണ് ഞാൻ ഈ വിഷയം അറിഞ്ഞത്. ഞാൻ നാട്ടിലുണ്ടായി, ഞാൻ പുറത്ത് എന്നിട്ട് കല്യാണം ആ വീട്ട് ആ കല്യാണത്തിന് ആ സമയത്തില്ല, ഞാൻ തലേന്ന് രാത്രിയാണ് അവിടെ കയറിയത്. കുറേ കല്യാണം ഉള്ളതുകൊണ്ട് ആ കല്യാണമായിട്ട് വേറൊരു കല്യാണ വീട്ടിലെത്തിയ ഉള്ള സമയത്താണ് ചക്കരക്കല്ല് എസ് ഐ ആണ് ഇങ്ങനെ നിങ്ങളെ മഹലിൽപ്പെട്ട ഒരു വീട്ടിലൊരു വിഷയം ഉണ്ടെന്നൊക്കെ പറഞ്ഞത്. വളരെ മോശമായ വിഷ ഒരു സംഭവമാണ്. ആളുകൾ പ്രത്യേകിച്ച് പിന്നെ എയർപോർട്ട് റോഡാണ്, കുറെ കൂടി പ്രൊട്ടക്റ്റഡ് ഏരിയ റോഡിൽ ഇങ്ങനെ ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ഒരിക്കലും നമുക്കത് അംഗീകരിക്കാൻ കഴിയില്ല. ഇതിൽ വധുവിൻ്റെ വീട്ടുകാരെ കുറ്റം പറയാൻ കഴിയില്ല. അത് സംബന്ധമായി
അവര് വധുവിന്റെ വീട്ടുകാരത് എതിർ എതിർത്ത് തന്നെ.
എതിർത്തിട്ടുണ്ട്. വധുവിൻ്റെ വീട്ടുകാരും നമ്മുടെ മഹല്ലുകാരൊക്കെ അതിനെ എതിർത്തിട്ടുണ്ട്. എന്നാലും വധുവിൻ്റെ വീട്ടുകാർ കുറെ കൂടി ജാഗ്രത പുലർത്തേണ്ടതായിരുന്നു എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് നമ്മൾ അവരോട് ആ കാര്യത്തെക്കുറിച്ച് വിശദീകരണം ചോദിക്കുന്നുണ്ട്. അതാണ് മഹല്ല് കമ്മിറ്റി. നമ്മുടെ
ഈ ഒട്ട ഒട്ട ഒട്ടകപ്പുറത്താണ്
ഒട്ടകപ്പുറത്താണ് വന്നത്. അതിന്റെ വിഷയം അങ്ങനെ കാണുന്നുണ്ട്. അത് മാത്രമല്ല, ഒട്ടകപ്പുറത്ത് വന്നത് മാത്രമല്ല, പക്ഷേ അങ്ങനെ വരാൻ പാടില്ല. നമ്മുടെ ഇസ്ലാമിക കല്യാണത്തിന് കുറെ മാനങ്ങളുണ്ട്. ഇസ്ലാമിന്റെ വളരെ ലഘുവാണ് ഇസ്ലാമിക കല്യാണം. ആഡംബരം കുറക്കണം, വളരെ ലഘുവാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ കാലത്ത് പിന്നെ ഒരു സ്വഹാബി പിന്നെ അത്തറ് പുരട്ടി വന്ന് മണക്കുന്നത് കണ്ടപ്പോഴാണ് പറഞ്ഞത്, എൻ്റെ കല്യാണം, എൻ്റെ നിക്കാഹ് ഇന്നലെ കഴിഞ്ഞു. അത്ര ലഘുവാണ് ഇസ്ലാമിൽ കല്യാണം. ആ ഒരു കല്യാണം ആർഭാടമായി കഴിക്കുന്നത് തന്നെ തെറ്റാണ്. എന്നാൽ ഇത്ര ഇത്തരം ആർഭാടങ്ങൾ ഉണ്ടാക്കി വിഷയങ്ങൾ ഉണ്ടാക്കുന്ന ഒരിക്കലും ഒരു മഹലിലും പാടില്ല. പ്രത്യേകിച്ച് നമ്മുടെ മഹലിൽ ഇത് നേരത്തെ ഇല്ലാത്തൊരു സംഭവമാണ്. അതിനെക്കുറിച്ച് ഗൗരവമായി മഹൽ കമ്മിറ്റി എടുത്തിട്ടുണ്ട്.
പടക്കം പൊട്ടിക്കുകയും
ഒന്നും പാടില്ലാത്തതാണ്, അതൊന്നും പാടില്ലാത്ത, നേരത്തെ നമ്മളെ നമ്മളെ മഹലിൽ അങ്ങനത്തെ ഒന്നും ഇല്ലാത്തതാണ്. ഇത് മഹലിൽ നിന്നല്ല നടന്നത്, മഹലിൽ നിന്ന് പുറത്തു വന്നവരാണ്. ഇനി കുറെ കൂടി കർശനമാക്കും ഇത്തരം കാര്യത്തിൽ.
ഈ വരന്റെ മഹലുകാരോട് നിങ്ങൾ പരാതി.
അതും അതും പറയുന്നുണ്ട്. അത് കമ്മിറ്റി ഇപ്പോൾ പിന്നെ അടുത്ത വർഷം നമ്മളതിട്ട് ആലോചിച്ച് വരണ്ട മഹല്ല് കമ്മിറ്റിക്കും ഇതുമായി ബന്ധപ്പെട്ട് നമ്മളെ മഹലിന്റെ പ്രതിഷേധവും പ്രയാസവും അറിയിക്കും.
അപ്പോൾ വധുവിന്റെ വീട്ടുകാരെ സംരക്ഷിച്ചുകൊണ്ടാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. നേരത്തെ നമുക്ക് മനസ്സിലായ കാര്യം അങ്ങനെയാണ്, വധുവിന്റെ വീട്ടുകാർ ഇതിൽ റോളൊന്നുമില്ല, വരന്റെ സഹോദരന്റെ സുഹൃത്തുക്കളാണ് ഇങ്ങനെ ഒരു ആഘോഷം സംഘടിപ്പിച്ചത്. കാരണം ആ റോഡ് വളരെ പ്രധാനപ്പെട്ട് ആളുകൾ കടന്നു പോകുന്ന റോഡാണ്. അവിടെ ഇങ്ങനെ റോഡ് ബ്ലോക്കാക്കിയിട്ട് ആഘോഷങ്ങൾ സംഘടിപ്പിക്കുക എന്നുള്ളത് ഒരു ഒരു അനുചിതമായ ഒന്നാണ്. അല്ല ഒട്ടകപ്പുറത്ത് കയറുന്നതുകൊണ്ടുള്ള പ്രശ്നങ്ങളോ ആഘോഷങ്ങളൊന്നുമില്ല. ഇപ്പൊ ഇതാ ഇന്ന് സുരേഷ് ഗോപിയുടെ മോളുടെ കല്യാണമായിരുന്നു. ഇതാണ് ഭാഗ്യ സുരേഷ്. എന്തൊക്കെയായിരുന്നു അവിടെ നടന്നിരുന്നത്? അവിടെ മമ്മൂട്ടിയും ഭാര്യ സുൽഫത്തും വരുന്നു. ayodhya യിൽ നിന്ന് പൂജിച്ച പൂജ നടത്തിയ akshadam മോദി, നമ്മുടെ പ്രധാനമന്ത്രി മോദി സമ്മാനിക്കുന്നു. മമ്മൂട്ടിയും ഭാര്യ സുൽഫത്തും ഹൃദയ ഹൃദയ സ്നേഹത്തോടെ ആ akshadam, പൂജിച്ച akshadam സ്വീകരിക്കുന്നു. അപ്പോൾ വിവാഹം എന്നുള്ളതൊക്കെ ഓരോരുത്തരുടെ സ്വകാര്യമായ ചടങ്ങാണ്. അതിൽ കഴിവും പ്രാപ്തിയും അനുസരിച്ചിട്ട് മോദിയെ കൊണ്ടുവരാം, ആളാവാം. അതൊന്നും പബ്ലിക് റോഡല്ല. അതൊക്കെ റോഡിൽ നിന്ന് മാറിയിട്ട് കുറച്ച് ആളുകൾക്ക് മാത്രം, mammootty അടക്കം വരുന്ന ആളുകൾക്കൊക്കെ മെറ്റൽ, ഒരു പക്ഷേ kerala ത്തിൽ mammootty പോലത്തെ ഒരു സൂപ്പർ സ്റ്റാർ വരുമ്പോൾ മെറ്റൽ ഡിറ്റക്ടർ വെച്ച് പരിശോധിക്കുന്ന ഒരു ഒരു സന്ദർഭം അവിടെ ഉണ്ടായിരുന്നുള്ളൂ. മമ്മൂട്ടിനെയും മോഹൻലാലിനെയും അടക്കം താരങ്ങൾ. കാരണം അവിടെ ഉള്ളത് വി ഐ പി ആണ്, V V V V I P ആണ്. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അപ്പൊ അദ്ദേഹം വരുന്നവർക്കൊക്കെ, കല്യാണത്തിന് വരുന്നവർക്കൊക്കെ കൊടുക്കുന്നത് അക്ഷയ് ayodhya യിൽ പൂജിച്ച അക്ഷതമാണ്. എന്ത് എന്ത് കഥയാണ്. ഏതായാലും മമ്മൂട്ടിയൊക്കെ അത് സ്നേഹത്തോടെ സ്വീകരിച്ചു. mammootty പിന്നെ കൈ കെട്ടി നിന്നിട്ടൊരു ഒരു ആറ്റിറ്റ്യൂഡ് മോഡിൽ നിന്നു. അത് ഭയങ്കര സന്തോഷമായി. കുറച്ച് mammootty ഇങ്ങനെ കൂപ്പി ഒരാളെ കാണുമ്പോഴുള്ള സ്വീകരിക്കുന്ന ചടങ്ങുകളൊക്കെ ഒക്കെ ഭയങ്കര വിവാദമാണ്. എങ്ങും വിവാദമാവുന്ന ഒരു കാലത്താണ് ഞാനിപ്പോ ആ ഒരു സുരേഷ് ഗോപിയുടെ മോളുടെ കല്യാണത്തെ കുറിച്ച് പറയുന്നത്. അത് പബ്ലിക് റോട്ടിലല്ല, അതൊക്കെ അമ്പലത്തിന്റെ നടയിലും അതേപോലെ അതിന്റെ ഓഡിറ്റോറിയങ്ങളൊക്കെയാണ് ആ വിവാഹ ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷെ ഇത് പബ്ലിക് റോട്ടിൽ ഒരു യാതരത്തിലുള്ള നാണവും മാനവും ഇല്ലാതെ ഇത്തരം ആഘോഷങ്ങൾ സംഘടിപ്പിക്കുക. ഏതായാലും ആ ആഘോഷങ്ങൾക്കെതിരെയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഏതായാലും കേസെടുത്ത നടപടിയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഞാൻ അതിനോട് യോജിക്കുന്നുണ്ട്. കാരണം ഇത്തരത്തിലൊക്കെ ഒരു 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 ട്രീറ്റ്മെന്റ് നല്ലതാണെന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.